ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വന്ദന കരഞ്ഞുകൊണ്ട് ജഗനോട് പറയാണ്, ഇത്രയൊക്കെ നോക്കിയിട്ടും ദിയമോളെ കണ്ടില്ലല്ലോ എന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്കിവിടെ നിന്ന് പോകാം, എന്തായാലും സമാധാനപ്പെടും, നമ്മൾ കണ്ടെത്തിയിരിക്കുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് വിക്രം വരുന്നുണ്ട്. വിക്രമിനെ കാണുമ്പോൾ വന്ദനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വന്ദന വിക്രമിന്റെ കോളറിൽ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ ദിയമോൾ എവിടെ, നീ എവിടെയാണ് എന്റെ ദിയമോളെ ഒളിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അനിയത്തിയുടെ ചേച്ചിയല്ലേ വന്ദന, വന്ദനയുടെ മോളെ ഞാൻ തട്ടിക്കൊണ്ടു പോരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വന്ദന എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, നീ ഒരു ചെകുത്താന, എനിക്ക് നിന്നെ അറിയാമെന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയാണ്, ഞാനൊരു അനാഥനാണ്, അതുകൊണ്ട് ഒരു കുഞ്ഞിനെയും അമ്മയും ഒന്നും ഞാൻ വേർപിരിക്കത്തുമില്ല. ഇവിടേക്ക് ആരോ വന്നിട്ടുണ്ടെന്ന് സി സി ടി വിയിലൂടെ മനസ്സിലായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ ദുഷ്ടനാണെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം ജഗനോട് പറയുന്നുണ്ട്, ദിയമോളെ ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, വന്ദനേച്ചി എന്നെ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്, ഇതൊരു അപകടം പിടിച്ച സ്ഥലമാണ്, വന്ദനേച്ചിയെ സൂക്ഷിച്ച് ജഗൻ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. വിക്രം അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ജഗൻ അപ്പോൾ വന്ദനയോട് പറയുന്നുണ്ട്, അയാളുടെ സംസാരം കേട്ടിട്ട് ദിയമോളെ തട്ടിക്കൊണ്ട് പോയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന്. വന്ദന എന്തുകൊണ്ട് അയാളെ സംശയിക്കുന്നുവെന്നും എനിക്കറിയത്തില്ല, എന്തായാലും ഇനിയും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറയുന്നു. വന്ദന അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്റെ മോളില്ലാതെ ഞാൻ എങ്ങനെ വീട്ടിലേക്ക് പോകുമെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ വണ്ടിയിൽ കയറി നമുക്കിവിടെ നിന്ന് പോകാം, നമുക്ക് ദിയമോളെ അന്വേഷിച്ച് കണ്ടെത്താമെന്നൊക്കെ പറയുന്നു. വന്ദനയുടെ വീട്ടിൽ എല്ലാവരും ദിയമോളുടെ കാര്യം അറിയാത്തതിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. മനോജ് ഹരിതയോട് പറയുന്നുണ്ട്, നീ പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയല്ലേ, ഇങ്ങനെ ഉറങ്ങാതിരുന്നാൽ ശരിയാകത്തില്ല, പോയി കിടന്നുറങ്ങാനെന്ന് പറയുന്നു. എല്ലാവരും നിർബന്ധിച്ചിട്ട് ഹരിതയോട് കിടക്കാനെന്ന് പറയുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, നമ്മളൊന്നും ആ കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് വലിയ കാര്യമില്ല എന്നൊക്കെ. പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, പിന്നെന്താണ് വന്ദനയോട് തിരിച്ചു വരാനെന്നൊക്കെ പറയുന്നു. സുചിത്ര അപ്പോൾ ചോദിക്കുന്നുണ്ട്, പ്രകാശേട്ടൻ ഓരോ സമയത്തും ഓരോ സമയമാണല്ലോ കാണിക്കുന്നതെന്നൊക്കെ. ചന്ദ്രിക ചോദിക്കുന്നുണ്ട്, നിന്റെ മകനെയാണ് കാണാതായതെങ്കിൽ നീ ഇങ്ങനെയാണോ പെരുമാറുക എന്നൊക്കെ. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകനെയും അവളെയും വെച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല, അവള് വലിഞ്ഞു കയറി വന്നവളാണെന്നൊക്കെ പറയുന്നു. പ്രകാശൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കിടക്കാൻ പോവുകയാണ്, സുചിത്രയും വാന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അകത്തേക്ക് പോകുന്നു. സുചിത്ര അപ്പോൾ ചന്ദ്രികയോടും മാധവനോടുമൊക്കെ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പോകുന്നില്ല, എനിക്ക് ഉറക്കം വരത്തില്ല, ദിയമോളുടെ കാര്യം അറിയാതെ ഞാൻ ഉറങ്ങത്തേ ഇല്ലെന്നൊക്കെ പറയുന്നു. ചന്ദ്രികാമ്മ അപ്പോൾ പറയുന്നുണ്ട്, പ്രകാശനല്ല ഞങ്ങളുടെ മകൻ, നീയാണ് ഞങ്ങളുടെ മകളെന്നൊക്കെ പറയാണ്. മാധവൻ വന്ദനയോട് വിവരങ്ങൾ അറിയാൻ വേണ്ടി ഫോൺ ചെയ്യുന്നു. വന്ദനയാണെങ്കിൽ ജഗനോട് വണ്ടി നിർത്താനെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്.
മാധവൻ തിരക്കുന്നുണ്ട് ദിയമോളെ കിട്ടിയോ എന്ന്. വന്ദന ഇതുവരെയും ഒരു വിവരവുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ പേടിക്കേണ്ട, എന്റെ കൂടെ ജഗനുണ്ടെന്ന് പറയുന്നു. ഞാൻ എന്തായാലും ഒറ്റയ്ക്കല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ അന്വേഷിച്ചിട്ട് ദിയമോളുമായിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്റെ ഏട്ടന്മാരെ വിളിച്ചാൽ അവരെ കൊണ്ടൊരു ഉപകാരവുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ദന ഫോൺ വെക്കുന്നുണ്ട്. മാധവൻ ചന്ദ്രികയോടൊക്കെ പറയുന്നുണ്ട് ജഗൻ എന്തായാലും കൂടെയുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. വന്ദന ജഗനും ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജഗൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, വന്ദനെ ഞാൻ എന്റെ ഭാര്യയായിട്ടാണ് കണക്കാക്കുന്നത്. വന്ദനയുടെ മകൾ ദിയമോളാണെങ്കിൽ എന്റെ മകളായിട്ടുമാണ് ഞാൻ കാണുന്നത്. എന്നിട്ട് എന്താണ് എനിക്ക് ദിയമോളെ കണ്ടുപിടിക്കാൻ പറ്റാത്തതെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ വന്ദന മനസ്സിൽ വിചാരിക്കുകയാണ്, വിക്രമാണ് മോളെ തട്ടിക്കൊണ്ട് പോയതെന്ന് കരുതിയത്, പക്ഷെ അവനല്ലെന്ന് തോന്നുന്നു, ഇനി ജഗനായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുകയാണ്. എന്നെ അന്ന് തട്ടിക്കൊണ്ട് പോയത് ജഗനല്ലേ എന്നൊക്കെ വിചാരിക്കുകയാണ്. വന്ദന പെട്ടെന്ന് തന്നെ ജഗനോട് വണ്ടി നിർത്താനെന്ന് പറയുന്നു. ജഗൻ വണ്ടി നിർത്തിയിട്ട് വന്ദനയോട് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളല്ലേ എന്റെ മോളെ തട്ടിക്കൊണ്ടു പോയത്, എനിക്കറിയാം എന്റെ മോൾ എവിടെയെന്നൊക്കെ ചോദിക്കാണ്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, പെട്ടെന്ന് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, ദിയമോളെ കണ്ടുപിടിക്കാൻ ഞാനല്ലേ വന്ദനെ സഹായിക്കുന്നതെന്നൊക്കെ ചോദിക്കാണ്. ഞാൻ ഒരുപാട് തവണ വന്ദനെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഒരു പ്രാവശ്യമാണെങ്കിൽ ആക്സിഡന്റിൽ നിന്നും വന്ദനെ രക്ഷിച്ചു, പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വന്ന് രക്ഷിച്ചു, ദിയമോളെയും രക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വന്ദന എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. വന്ദന അപ്പോൾ പറയാണ്, നിങ്ങൾ ഒരു ക്രിമിനലാണ്, നിങ്ങളാണെങ്കിൽ എന്നെ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. വർഷയുടെ വിവാഹത്തിന് മുമ്പ് എന്നെ നിങ്ങൾ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വന്ദന എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അന്ന് നടന്ന കാര്യമൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് ജഗൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. ദിയമോളുടെ അമ്മ ഫോണിൽ കൂടെ അമ്പലത്തിലേക്ക് വരണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അമ്പലത്തിലേക്ക് വന്നതാണ്. അവിടെയുള്ള ആൾക്കാരാണ് പറഞ്ഞത് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നത് കണ്ടെന്ന്. അങ്ങനെ വണ്ടി ഫോളോ ചെയ്ത് ഗോഡൌണിൽ വന്നതിന് ശേഷമാണ് ദിയമോളുടെ അമ്മയെ രക്ഷിച്ചത്. ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടുള്ളത് കൊണ്ട് ദിയമോളുടെ അമ്മയ്ക്ക് എന്നെ മനസ്സിലായില്ല, എനിക്കും ദിയമോളുടെ അമ്മയെ മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് വർഷയുടെ കല്യാണ ദിവസമാണ് ദിയമോളുടെ അമ്മ ഞാൻ സ്നേഹിക്കുന്ന വന്ദനയാണെന്ന് മനസ്സിലായതെന്നൊക്കെ പറയാണ്. ഞാൻ തന്നെയാണ് വന്ദനയെ അവിടെ വെച്ചും രക്ഷിച്ചതും, അല്ലാതെ ഞാൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ല. വന്ദന കാണുമ്പോഴൊക്കെ ഞാൻ ഓരോരുത്തരെ ഉപദ്രവിക്കുന്നതായി കാണുന്നതുമൊക്കെ തെറ്റിദ്ധരിക്കുന്നതാണെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജഗനാണോ അന്ന് ഹെൽമെറ്റ് ഇട്ട് വന്നിട്ട് എന്നെ രക്ഷിച്ചതെന്ന്? ജഗനാണെന്ന് പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ജഗനെ പല സാഹചര്യത്തിലും തെറ്റിദ്ധരിക്കേണ്ട സിറ്റുവേഷൻ കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചത്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. ജഗൻ വന്ദനയോട് പറയുന്നുണ്ട്, ഐസ്ക്രീം കഴിക്കാൻ പോയ സമയത്ത് രാഗിയെ കണ്ടിരുന്നല്ലോ, രാഗിയും ചിലപ്പോൾ സാഗറും ചേർന്നിട്ടാണോ ദിയമോളെ തട്ടിക്കൊണ്ടു പോയതെന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. ജഗൻ പറയുന്നത് കേട്ടിട്ട് വന്ദനയും അതിനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. ശേഷം രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.